വാക്സിനുകളിൽ എക്സിപ്പിയൻസ്, ഇൻഗ്രീഡിയൻസ് ആയിട്ട് അലൂമിനിയം സാൾട്ട്, അലൂമിനിയം ഒരു മൂന്ന് തരത്തിലുള്ള അലൂമിനിയം ഘടകങ്ങളുണ്ട്. അലൂമിനിയം ഡീഹൈഡ്, അനോ അലൂമിനിയം ഹൈഡ്രേറ്റ്, അലൂമിനിയം സൾഫേറ്റ്, പിന്നെ മെർക്കുറിയുള്ള തൈമറോൾസിൽ, തൈമറോൾസിൽ എന്നൊക്കെ പറയും, തിമറോസിൽ, തൈമറോസിൽ എന്നൊക്കെ പറയും. അതുകൊണ്ട് മെർക്കുറി ചേർന്നതാണ്. ധാരാളം കുട്ടികൾക്ക് ഇതുകൊണ്ട് ഗതികേടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ മെർക്കുറിയുടെ ഘടകം മാറ്റി എന്നൊക്കെയാണ് കേൾക്കുന്നത്, ഉറപ്പായിട്ടില്ല. പല്ലടയ്ക്കാനുള്ള സിൽവർ അമാൽഗത്തിൽ വെള്ളി കൊണ്ട് പല്ലടച്ചാൽ അവരുടെ കഷ്ടകാലം തുടങ്ങും. പെടലി വേദന, കൈപൊക്കാനുള്ള വേദന, വയറിനെപ്പോഴും തകരാറ്, മൈഗ്രെയിൻ, യൂട്രസിൽ ഫൈബ്രോയിഡ് സിസ്റ്റ്, പുരുഷന്മാർക്കാണെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ വ്യാപകമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ പല്ലിൽ സിൽവർ അമാൽഗം വെച്ച് അടച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പകുതി മെർക്കുറി ഉണ്ട്. വെളുത്തിരിക്കും ആദ്യം, പിന്നെ വെള്ളി പോലെ ഇരിക്കും, പിന്നെ കറുത്ത് വരും. അതുപോലെ സ്റ്റീലിൻ്റെ ക്യാപ്പ് തൊപ്പിയിട്ടിട്ടുണ്ടെങ്കിൽ, മെറ്റൽ ക്രൗൺ ഉണ്ടെങ്കിൽ, റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ആളുകൾക്ക് കാണുന്നുണ്ട്. അത് എന്ത് ചികിത്സ ചെയ്താലും മാറില്ല. കാരണം കാരണം മാറ്റലല്ല ഇവിടുത്തെ ചികിത്സ. നമ്മുടെ നാട്ടിലെ ചികിത്സ എന്തുകൊണ്ട് രോഗമുണ്ടായി എന്നുള്ളതിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഈ സൂക്ഷിച്ചു വേണം. ഇത് കേട്ട് ആരും പോയിട്ട് നേരിട്ട് പോയി പല്ലെടുക്കണമെന്ന് ഞാൻ അല്ലെങ്കിൽ ക്യാപ്പെടുത്ത് മാറ്റിക്കണമെന്ന് പറയില്ല. സിൽവർ അമാൽഗം മാറ്റുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ശ്വസിക്കരുത്, ഉള്ളിൽ പോവരുത്, ജാഗ്രത പിടിക്കണം. ഇത് താല്പര്യമുള്ള അറിയാവുന്ന മനുഷ്യപ്പറ്റുള്ള ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേ പോകാവൂ. അല്ലാതെ തിരക്കിട്ട് ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കുഴപ്പം കൂടുതൽ കുഴപ്പത്തിലായവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന്, നമ്മുടെ കുട്ടികൾ ഇന്ന് ഈ ദുരിതത്തിലാകാൻ കാരണം കഫമരുന്നുകളാണ്. കഫമരുന്നുകൾ കഴിച്ച് എത്രയോ കുട്ടികൾ മരണത്തിലേക്ക് വീണു. ഒരു അഞ്ചെട്ട് കൊല്ലങ്ങളായി കഫമരുന്ന് കൊണ്ടുള്ള മരണം ലോകത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയിലെ പല കമ്പനികളും ഉണ്ടാക്കി വിട്ടിട്ടുള്ള മരുന്നുകളിൽ നിന്നാണ് കൂടുതൽ മരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ പറയും കണ്ടാമിനേഷൻ നടന്നതാണ്, വേറെ ഏതോ കെമിക്കൽ കയറിയ. ഒന്നുമല്ല, കഫമരുന്നുകൾ ആളെ കൊല്ലും, കുട്ടികളെ കൊല്ലും. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് നിർദ്ദേശം നൽകേണ്ട ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫമരുന്ന് കൊടുക്കരുത്. ആറു വയസ്സിൻ്റെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ കൊടുക്കാവോ? കുഴപ്പമുണ്ടാവില്ലേ? ഒരു ദിവസത്തിന് മുമ്പുള്ള ദിവസം ആ കുഴപ്പമുണ്ടാക്കണേ.
അപ്പോൾ ഈ കഫമരുന്നുകൾ കുട്ടികളെ കൊല്ലും. കൊല്ലാത്ത കുട്ടികൾ, കഫമരുന്ന് കൊണ്ട് കുട്ടി മരിക്കുന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് മരണത്തോടടുത്തുള്ള പ്രശ്നങ്ങളുണ്ടാകും. മരണത്തോട് എത്ര അടുത്തുള്ള തകരാറുണ്ടാകും, എത്ര അവയവങ്ങൾക്ക് കേടുപറ്റും, എത്ര ഡിഗ്രി കേടുപറ്റും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അതാർക്കും പറ്റും. നിങ്ങളൊരു പാരാസിറ്റമോൾ, ഒരു പനിക്ക് നിങ്ങളൊരു പാരാസിറ്റമോൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിന് പറ്റുന്ന കേട് എത്രയാണെന്ന് അളക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ. കരളിന് കേട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എത്രത്തോളം വരും, നിങ്ങൾക്ക് പ്രകടമാകുന്ന ലക്ഷണങ്ങളുണ്ടാകുന്ന കരൾനാശത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടാകുന്ന രീതിയിൽ വരുമോ, അതോ നിങ്ങളത് അറിയാതെ അങ്ങ് പോയിക്കോളുവോ എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഡാമേജ് ഡെഫിനറ്റാണ്. കാരണം ഏതൊരു വസ്തുവിൻ്റെയും ഗുണങ്ങളെല്ലാം ആ വസ്തു കാണിക്കും. കരൾ നശിപ്പിക്കുക എന്നുള്ളത് ആ വസ്തുവിൻ്റെ ഗുണമാണ്, നമുക്കത് ദോഷമായിട്ടായിരിക്കും തോന്നുന്നത്. തീയിൽ തൊട്ടാൽ പൊള്ളും, ചൂട്, കരി, പുക ഒക്കെ തീയുണ്ടാക്കും. നമുക്കിഷ്ടമില്ലാത്തത് ഉണ്ടാവരുത്, അത് സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കഫം, കഫമരുന്നുകൾ, പിന്നെ പനിക്ക് കൊടുക്കുന്ന പാരാസിറ്റമോള്. പാരാസിറ്റമോള് പ്രമേഹത്തിൻ്റെ ഒരു വില്ലനാണ്. നൂറുകണക്കിന് മരുന്നുകളാണ് പ്രമേഹം ഉണ്ടാക്കുന്ന മരുന്നുകൾ. അതെങ്ങനെയാണ് ഈ മരുന്ന് പ്രമേഹം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ, മനുഷ്യ ശരീരം ബയോളജിക്കലാണ്, കെമിക്കലല്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് വിശക്കുമ്പോൾ ഫാക്ടം ഫോസ് എടുത്ത് തിന്നായിരുന്നു, കുറേ കെമിക്കൽ വാരി വിഴുങ്ങായിരുന്നു. പക്ഷേ അപ്പോൾ കുറേ കൂടെ അനലൈസ് ചെയ്തിട്ട് മനുഷ്യ ശരീരത്തിൽ കെമിക്കലുകളുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ നേരത്തെ അയൺ ഉണ്ട്, സോ കോപ്പറുണ്ട്, സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട് എന്നെല്ലാം പറഞ്ഞതുപോലെ ശരീരത്തെ വിഘടിച്ച് വിഘടിച്ച് ഹോമിയോപ്പതിയിലെ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിട്ട് നേർത്ത് നേർപ്പിച്ച് നേർപ്പിച്ച് വരികയാണെങ്കിൽ നേർപ്പിച്ച ചിന്തകളിൽ ശരീരത്തിൽ കെമിക്കലാണ്, കെമിക്കൽ ചേർന്നിട്ടാണ്, എച്ച് ടു ഒ ചേർന്നിട്ടാണ് വെള്ളം എന്ന് പറയുന്ന പോലെ തന്നെ. പക്ഷേ ആ കെമിക്കല് ഇനോർഗാനിക് കെമിക്കലാണോ ഓർഗാനിക് കെമിക്കലാണോ, ആ ഒരു ചോദ്യത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശരീരത്തിന് ചേരുന്നത് ശരീരത്തിൻ്റെ ആ രൂപത്തിൽ എത്തി നിൽക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ്. അതിൻ്റെ ആദ്യ ഫോം എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ ഇട്ട് കൊടുക്കാൻ പാടില്ലാത്തതാണ്. ശരീരം ബയോളജിക്കലാണ്, അതുകൊണ്ട് ബയോളജിക്കലായ ഭക്ഷണ സാധനങ്ങളാണ് ഇതിന് ചേരുക. ബയോളജിക്കലായ മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ കേട് തീർക്കാനും വേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് ചക്കയും മാങ്ങയും ഒക്കെ തിന്നിട്ട് അതിനുള്ളിൽ അതിൻ്റെ ഉള്ളിൽ മനുഷ്യ ശരീരത്തെ വിശകലനം ചെയ്ത് നേർപ്പിച്ച് നേർപ്പിച്ച് വന്നാൽ പറയുന്ന കെമിക്കലുകൾ അതിനുണ്ട്. അപ്പോൾ പ്രകൃതി സസ്യങ്ങളിലൂടെ വലിച്ചെടുത്ത്, സസ്യങ്ങളിലൂടെ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത്, അന്തരീക്ഷത്തിൽ നിന്ന് സ്വാംശീകരിച്ച് പ്രകൃതി ഒരു മാറ്റം വരുത്തിയതാണ് നമുക്ക് ഭക്ഷണമായിട്ടും കേട് തീർക്കാൻ വേണ്ടി, ശരീരത്തിൻ്റെ കേട് തീർക്കാൻ വേണ്ടിയിട്ടും വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ കുട്ടികൾക്ക് കഫമരുന്നുകൾ, അതുപോലെ പനിമരുന്ന്. പനിക്ക് മരുന്ന് കഴിക്കാൻ പാടില്ല. പനിക്ക് മരുന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് നാശം. അപ്പോൾ അത് ഡെങ്കിയും ഡോങ്കിയും ആവില്ല എന്നൊക്കെ ചോദിച്ച് ഡോക്ടർമാർ നമ്മളെ പേടിപ്പിക്കും. നിങ്ങൾ എത്ര പനി അടിച്ചമർത്തിയിട്ടുണ്ട് അതിനനുസരിച്ചാണ് അടുത്ത പനിക്ക് നിങ്ങൾ പൊട്ടുമോ തകരുമോ മരിക്കുമോ എന്നുള്ളത് നിശ്ചയിക്കപ്പെടുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൽ ഇരുപത് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ പനി അടിച്ചമർത്താൻ പറ്റിയേക്കാം. പക്ഷെ പിന്നീട് ആ ശരീരത്തെ നമ്മൾ പേടിക്കേണ്ടി വരും. ഓരോ പനിയെയും ഓരോ ജലദോഷത്തെയും നമ്മൾ മരുന്ന് കൊണ്ട് അമർത്തി വയ്ക്കുമ്പോൾ എന്തിന് ഒരു ചൊറിയെ, ഒരു കുരുവിനെ, ഒരു ചുണങ്ങിനെ മരുന്ന് ചെയ്ത് നമ്മൾ പറഞ്ഞു വിട്ടു എന്ന് കരുതുമ്പോൾ ശരീരം എലിമിനേറ്റ് ചെയ്യുന്ന, പുറന്തള്ളുന്ന വേസ്റ്റ് മെറ്റീരിയൽ, ടോക്സിക് മെറ്റീരിയൽ നമ്മുടെ ഉള്ളിൽ തന്നെ തങ്ങിക്കിടക്കാൻ ഇടയാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചുണങ്ങ് കയറി പിടിക്കുന്നത് ഒരു മരത്തിന് ഇത്തിക്കണ്ണി കയറുന്ന പോലെയാണ്, അല്ലെങ്കിൽ എന്താണ് കുമിൾ രോഗം ഉണ്ടാകുന്നത് പോലെയാണ്. ആരോഗ്യമുള്ള സമയത്ത് ഒരു മരത്തിലും കുമിൾ പിടിക്കില്ല, ഇത്തിക്കണ്ണി പിടിക്കില്ല. മരം പ്രായം കൊണ്ടും മൂലകങ്ങൾ കിട്ടാതെ പോഷകങ്ങളില്ലാതെ ദുർബലമാകുമ്പോഴാണ് ഇതെല്ലാം കയറി പിടിക്കാൻ സാധിക്കുക. അതുവരെ ഇത്തിക്കണ്ണി കയറാതിരിക്കാനുള്ള സ്രവങ്ങൾ പുറപ്പെടുവിക്കാൻ വൃക്ഷങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഴപ്പക്കാർ കയറിക്കൂടാതിരിക്കാനുള്ള സ്രവങ്ങൾ, സ്നേഹദ്രവ്യങ്ങൾ നമ്മുടെ ത്വക്കിലൂടെ പ്രചരി പ്രസരിപ്പിക്കാൻ ത്വക്കിന് സാധിക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ആ പവറിനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ആത്യന്തികമായിട്ട് ബലഹീനമാകുന്ന നമ്മൾ നമ്മൾ ബലഹീനമാകുന്ന സമയത്താണ് ഇതിൻ്റെ തകരാറുകളെല്ലാം നമ്മൾ അനുഭവിക്കാനിടയാകുന്നത്. അതുവരെ അറിയില്ല. അതുകൊണ്ട് ഒരു പനിക്ക് നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ മരുന്ന് കൊണ്ടോ കട്ടി ഭക്ഷണം കൊണ്ടോ കഠിനാധ്വാനം കൊണ്ടോ പനിയെ നമുക്ക് ഓടിക്കാൻ സാധിക്കും, പനി മാറ്റാൻ സാധിക്കും. വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷെ അതോടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ തകർച്ച തുടങ്ങി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.